വിശുദ്ധ ലൂക്കാ അറിയിച്ച സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തൊന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതന്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിന്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാകുകയില്ല. ഓർമ്മിക്കുക, ദേവാലയത്തെക്കുറിച്ചും എന്നേക്കും നിലനിൽക്കുന്ന രാജ്യത്തെക്കുറിച്ചുമുള്ള ഒരു ദിവ്യദർശനം ദാവീദിനോടുള്ള വാക്കുകളിൽ അന്തർലീനമാണ്. ദൈവം വസിക്കുന്ന ആലയവും എന്നേക്കും നിലനിൽക്കുന്ന സിംഹാസനവും കാലത്തികവിൽ ദാവീദിന്റെ സന്തതിയിലൂടെ സഫലമാകുമെന്നാണ് ആ വാക്കുകളുടെ പൊരുൾ. അതായത് ദാവീദ് വംശത്തിൽ നിന്നുള്ളവനിലൂടെ ഈ വാഗ്ദാനം നടപ്പിലാകുമെന്ന് സാരം. യേശുവിന് ആയിരം വർഷങ്ങൾക്ക് മുൻപാണ് ദാവീദ് ജീവിച്ചിരുന്നത്. ദാവീദിന്റെ പുത്രൻ എന്ന വ്യക്തിത്വം അതിന്റെ പൂർണ്ണാർത്ഥത്തിൽ വെളിപ്പെട്ടത് യേശുവിലാണ്. അബ്രഹാത്തിന്റെ പുത്രനായ ദാവീദിന്റെ പുത്രൻ യേശു ക്രിസ്തു എന്ന് പറഞ്ഞാണ് മത്തായിയുടെ സുവിശേഷം ആരംഭിക്കുന്നത് തന്നെ. പുതിയ നിയമത്തിൽ പതിനേഴ് പ്രാവശ്യം യേശുവിനെ ദാവീദിന്റെ പുത്ര എന്ന് വിളിക്കുന്നുണ്ട്. ആദം വഴിയുണ്ടായ പറുദീസ നഷ്ടം നികത്താൻ മനുഷ്യവംശത്തിനു വേണ്ടി മനുഷ്യചരിത്രാരംഭത്തിലെ ദൈവം ഒരു മിശിഹാ സങ്കല്പം നൽകുന്നുണ്ട്. ആദത്തെ വീഴ്ത്തിയ സർപ്പത്തിന്റെ തല ഒരു സ്ത്രീയുടെ സന്തതി തകർക്കുമെന്ന പ്രവചനമാണിത്. പറുദീസ സൗഭാഗ്യമെന്ന അനുഭവത്തിലേക്ക് മനുഷ്യനെ തിരികെ ആനയിക്കാനുള്ള മിശിഹായെക്കുറിച്ചുള്ള വാഗ്ദാനം സ്ത്രീയുടെ സന്തതി സർപ്പത്തിന്റെ തല തകർക്കും എന്ന പ്രവചനത്തിൽ അന്തർലീനമാണ്. കന്യകാമറിയത്തോട് യേശുവിനെക്കുറിച്ച് പറയുമ്പോൾ അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും, അവന്റെ രാജ്യത്തിന് അവസാനമുണ്ടാകില്ല എന്ന് മാലാഖ പറഞ്ഞതോടെ ഉൽപ്പത്തി പുസ്തകത്തിൽ ദൈവം സൂചിപ്പിക്കുന്ന സ്ത്രീയും അവളുടെ സന്തതിയും ആരെന്ന് വ്യക്തമാകുകയാണ്. യേശുവിനെ രാജാവാക്കാൻ പലരും ശ്രമിച്ചെങ്കിലും അവിടുന്ന് അതിനോട് തെല്ലും സഹകരിക്കുന്നില്ലായിരുന്നു. കാരണം ദാവീദിന്റെ പോലെ ഒരു ഭൗമിക സാമ്രാജ്യം സ്ഥാപിക്കുകയല്ല തന്റെ ദൗത്യമെന്ന് യേശുവിനറിയാമായിരുന്നു. ദൈവരാജ്യ പ്രഘോഷണവും കുരിശുമരണവും ഉയിർപ്പും വഴി യേശു ദൈവരാജ്യം സ്ഥാപിക്കുകയായിരുന്നു. യേശുവിൽ വിശ്വസിക്കുന്നവരിൽ ആരംഭിച്ച് വളർന്ന് മനുഷ്യവംശം മുഴുവനിലും പടർന്നു പന്തലിക്കുന്ന ദൈവരാജ്യമാണ് യേശുവിന്റെ രാജ്യം. അത് അനശ്വരമായി ലോകം മുഴുവനെയും ദൈവസ്നേഹത്താൽ മഹത്വീകരിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് യേശു വിഭാവനം ചെയ്തിരിക്കുന്ന അനശ്വരമായ ലോകത്തിന്റെ അവകാശികളായി മാറാൻ എല്ലാവർക്കും ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം.
ആദ്യത്തെ ബലിപീഠം മോറിയാമല, സ്നേഹത്തിൻ ബലിപീഠം ഗാഗുൽത്താമല. ആദ്യത്തെ ബലിപീഠം മോറിയാമല, സ്നേഹത്തിൻ ബലിപീഠം ഗാഗുൽത്താമല. യേശുവിൻ ജീവനെ പകർന്നു നൽകിയ പരിശുദ്ധമാകുമീ ബലിപീഠം. യേശുവിൻ ജീവനെ പകർന്നു നൽകിയ പരിശുദ്ധമാകുമീ ബലിപീഠം. അണയാ പ്രിയജനമേ, ചേരാമീ ബലിയിൽ, അനുതാപമോടെ ചേർന്നിടാം ബലിയിൽ ജനമേ. അണയാ പ്രിയജനമേ, ചേരാമീ ബലിയിൽ, അനുതാപമോടെ ചേർന്നിടാം ബലിയിൽ ജനമേ.
പാരിൻ്റെ പാപം പോക്കിടുവാൻ പാപിക്കു പറുദീസ നൽകിയിടുവാൻ, പാരിൻ്റെ പാപം പോക്കിടുവാൻ പാപിക്കു പറുദീസ നൽകിയിടുവാൻ പാരിൻ്റെ നാഥൻ കാൽവരിക്കുന്നിൽ ഒരുക്കിയ ത്യാഗത്തിൻ ബലിയാണിത്. പാരിൻ്റെ നാഥൻ കാൽവരിക്കുന്നിൽ ഒരുക്കിയ ത്യാഗത്തിൻ ബലിയാണിത്. അണയാ പ്രിയജനമേ, ചേരാമീ ബലിയിൽ, അനുതാപമോടെ ചേർന്നിടാം ബലിയിൽ ജനമേ. അണയാ പ്രിയജനമേ, ചേരാമീ ബലിയിൽ, അനുതാപമോടെ ചേർന്നിടാം ബലിയിൽ ജനമേ. അനുതാപമോടെ അണഞ്ഞിടുവിൻ, ജീവന്റെ ഈ ബലി അനുഭവിക്കാൻ. അനുതാപമോടെ അണഞ്ഞിടുവിൻ, ജീവന്റെ ഈ ബലി അനുഭവിക്കാൻ. പാപങ്ങൾ പോക്കും മാപ്പു നൽകിയിടും കാരുണ്യനാഥൻ ബലിവേദിയിൽ. പാപങ്ങൾ പോക്കും മാപ്പു നൽകിയിടും കാരുണ്യനാഥൻ ബലിവേദിയിൽ. ആദ്യത്തെ ബലിപീഠം മോറിയാമല, സ്നേഹത്തിൻ ബലിപീഠം ഗാഗുൽത്താമല. യേശുവിൻ ജീവനെ പകർന്നു നൽകിയ പരിശുദ്ധമാകുമീ ബലിപീഠം. അണയാം പ്രിയജനമേ, ചേരാമീ ബലിയിൽ, അനുതാപമോടെ ചേർന്നിടാം ബലിയിൽ ജനമേ. അണയാം പ്രിയജനമേ, ചേരാമീ ബലിയിൽ, അനുതാപമോടെ ചേർന്നിടാം ബലിയിൽ ജനമേ.